നമസ്കാരം. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നാടൻ ഭാഷയിൽ പറയാം, അതല്ലെങ്കിൽ വലിയ സാംസ്കാരിക ശുദ്ധിയുള്ള ഭാഷയിലോ ഇംഗ്ലീഷിലോ ഒന്നും പറഞ്ഞാൽ സാധാരണക്കാരന് മനസ്സിലാക ആകാത്തത് കൊണ്ട് നമ്മൾ സാധാരണ നാട്ടിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ ഉപയോഗിച്ചാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ് എറണാകുളം ആലുവയിൽ ഒരു ഭ്രാന്തൻ എന്ന് സർട്ടിഫിക്കറ്റ് ഉള്ള ഒരാൾ മൂന്ന് പേരെ അവരുടെ വീട്ടിൽ കയറി വെട്ടിക്കൊല്ലുന്നത് കണ്ടത്. അപ്പൊ ഈ നമ്മുടെ നാട്ടില് പൊതുവെ ഒരു ധാരണയുണ്ട്, ഈ ഭ്രാന്തന്മാർക്ക് എന്ത് ക്രൈമും ചെയ്യാം എന്നൊരു ധാരണ. അത് ശരിയാണോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ ഇതിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. ശരിക്കും ഭ്രാന്തന്മാർക്ക് അഥവാ മെന്റലി ഇൽനെസ് ഉള്ള രോഗികൾക്ക് ഒരുപാട് പ്രൊട്ടക്ഷൻ ഒക്കെ നമ്മളുടെ നിയമങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അത് ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ I P C act മുതൽ അതിനുശേഷം വന്ന സി ആർ പി സി, പിന്നെ മെന്റൽ ഹെൽത്ത് കെയർ ആക്ട് രണ്ടായിരത്തി പതിനേഴ്, അങ്ങനെ ഒരുപാട് പ്രൊവിഷൻസ് ഉണ്ട് അവരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന്. നമ്മൾ പ്രാഥമികമായിട്ട് നോക്കുന്നത് ഇവന്റെ കേസിൽ ഇവൻ ഇതിനു മുൻപ് പല ക്രൈം ആക്ടിവിറ്റീസും ചെയ്തിട്ട് അവന്റെ മാതാപിതാക്കൾ ഇവൻ ഭ്രാന്തനാണ് എന്നുള്ള സർട്ടിഫിക്കറ്റ് പോലീസിൽ ഹാജരാക്കി രക്ഷപ്പെടുകയാണ് ഉണ്ടായത് എന്നാണ് വാർത്തകളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ശരിക്കും അത്തരം സാഹചര്യങ്ങളുണ്ടായാൽ ഒരു പോലീസ് ഓഫീസർ എന്താണ് ചെയ്യേണ്ടതെന്ന് മെന്റൽ ഹെൽത്ത് കെയർ ആക്ട് രണ്ടായിരത്തി പതിനേഴിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളുടെ പോലീസ് അമ്മമാർക്ക് ഒന്നുകിൽ അറിയാൻ വയ്യാഴികയാണ്, അല്ലെങ്കിൽ അവരതിന് താല്പര്യമെടുക്കുന്നില്ല. ഇതൊക്കെയാണ് അതിന് കാരണം. പക്ഷെ അതിന് പ്രൊവിഷൻ ഇല്ല എന്ന് പറയാൻ പാടില്ല, പ്രൊവിഷനുണ്ട്. ഒപ്പം തന്നെ ഒരു മെന്റലി ഇൽഡ്, യോ അത് ഇംഗ്ലീഷ് ഭാഷയായി നമുക്ക് മലയാളത്തിൽ പറയാം, ഒരു ഭ്രാന്തൻ നാട്ടിലിറങ്ങി ക്രൈം ചെയ്താൽ സാധാരണ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ആപത്തുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ ആ ഓഫീസർക്ക് അവനെ ട്രീറ്റ്മെന്റിന് അയക്കാനും ആ ഡോക്ടർമാരുടെ ശുപാർശകളോട് കൂടി ആ കേസിന്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കാനും കഴിയും. വേണ്ടി വന്നാൽ കോടതികളിൽ റെഫർ ചെയ്യേണ്ട മാതിരിയുള്ള ഇതുപോലത്തെ കൂട്ടക്കൊലപാതകങ്ങൾ ഒക്കെ നടന്നു കഴിഞ്ഞാൽ ആ കോടതിയിലെ മജിസ്ട്രേറ്റിന് തീരുമാനിക്കാം എന്താണ് ഇവനെ ചെയ്യേണ്ടതെന്ന്.
അവർക്ക് പ്രഥമ ദൃഷ്ട്യാ ഇവൻ ഭ്രാന്തനാണെന്ന് കണ്ട് ബോധിച്ചാൽ ഇവനെ ചികിത്സയ്ക്ക് വിടാവുന്നതാണ്. ഇപ്പൊ ഇവന്റെ വിഷയത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്, ഇവൻ ഒരു ഭ്രാന്തൻ സർട്ടിഫിക്കറ്റ് വാങ്ങി വെച്ചിരിക്കുന്നത് ഇവന്റെ ക്രൈം ആക്ടിവിറ്റീസ് സാധൂകരിക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞാൽ ആ അപാര ധൈര്യത്തിന്റെ പുറത്താണ് അവൻ ഈ ക്രൈം ചെയ്തിട്ട് വളരെ ഡീസൻ്റ് ആയിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെന്നത്. അതല്ലാതെ അവൻ നിയമത്തിനെ ബഹുമാനിക്കുന്നത് കൊണ്ടൊന്നുമല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ഇന്നലെ നമ്മൾ കണ്ടു, അവിടുത്തെ എസ് എച്ച് ആണെന്ന് തോന്നുന്നു പറയുന്നു അവനെ കണ്ടിട്ട് മെന്റൽ പ്രോബ്ലം ഒന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. അത് പറയേണ്ടത് ആ എസ് എച്ച് ഒ അല്ല, അതിനുള്ള യോഗ്യത അയാൾക്കില്ല. പ്രഥമ ദൃഷ്ട്യാ അങ്ങനെ ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ, ഒരു ആരോപണം കിട്ടിയാൽ അല്ലെങ്കിൽ ആരെങ്കിലും സൂചന നൽകിയാൽ ഇവനെ ഈ രണ്ടായിരത്തി പതിനേഴിലെ മെഡിക്കൽ ഹെൽത്ത് കെയർ ആക്ട് പ്രകാരം പരിശോധനയ്ക്ക് വിട്ട് ഒരു ഡോക്ടറാണ് സർട്ടിഫൈ ചെയ്യേണ്ടത്. അതായത് ഒരു സൈക്കാട്രിക് ഡോക്ടർ. അവർ സർട്ടിഫൈ ചെയ്യുകയാണ് ഇവൻ ഇതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതിക്ക് പ്രൊവിഷൻ ഉണ്ട്, ഇവനെ തുറന്നു വിട്ട് നാട്ടുകാരുടെ ഇത്തരം കൊലപാതകങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കാൻ ഇവനെ എങ്ങനെയൊക്കെ സംരക്ഷിക്കണമെന്ന് രണ്ടായിരത്തി പതിനേഴിലെ ആക്ടിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഒഴിവാക്കുന്നുണ്ട്. ഒഴിവാക്കുന്നതിന്റെ പ്രധാന കാരണം അത്തരം കാര്യങ്ങൾ പൊതുജനങ്ങൾ അറിയുന്നത് നമ്മുടെ സമൂഹത്തിന് ദോഷം ചെയ്യും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആ വിഷയങ്ങളൊക്കെ ഒഴിവാക്കുന്നത്. പക്ഷേ നമ്മുടെ ധാരണ, അതായത് നമ്മൾ ഭ്രാന്തനാണെന്ന് ഉള്ള സർട്ടിഫിക്കറ്റ് വാങ്ങി വെച്ചാൽ നമുക്കെന്ത് ക്രൈം ചെയ്യാം എന്നുള്ള ഒരു ധാരണ നമ്മളുടെ മനസ്സിൽ നിന്ന് മാറ്റുന്നത് നമ്മളുടെ ഭാവിക്ക് നല്ലതായിരിക്കും. കാര്യം കൃത്യമായിട്ട് നിയമം പാലിച്ച് നടക്കുന്ന ഒരു രാജ്യത്താണെങ്കിൽ അവരെയൊക്കെ കൈകാര്യം ചെയ്യാൻ കൃത്യമായ വഴികളുമുണ്ട്. തൽക്കാലം നിങ്ങൾ അത്ര അറിഞ്ഞാൽ മതി. ഇപ്പം നിങ്ങളാരും ഈ രണ്ടായിരത്തി പതിനേഴിലെ ഹെൽത്ത് കെയർ ആക്ട് വായിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളത് വായിക്കണം. നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം കൂടെ ഞാൻ പറയാം. നമ്മളുടെ രാജ്യത്ത് ഇന്ത്യയിൽ ഹെൽത്ത് കെയർ ഇത്തരം ഈ ഇംഗ്ലീഷിലൊക്കെ പറയുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ട് വരുന്നത്, ഇത്തരം ഭ്രാന്തന്മാരെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കോടതി തുടങ്ങിയിട്ടുണ്ട് മഹാരാഷ്ട്ര സംസ്ഥാനത്ത് മുംബൈയിൽ. ഇന്ത്യയിലെ ആദ്യത്തെ കോടതി അതാണ്. ഇനി നമ്മളുടെ രാജ്യത്ത്, നമ്മുടെ കേരളത്തിൽ എന്നെങ്കിലും ഏതെങ്കിലും കാലത്ത് ജാമ്പുവിന്റെ കാലത്തൊക്കെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ നമുക്ക് വെക്കാം. പക്ഷേ അവിടെ അങ്ങനെ ഒരു കോടതി തുടങ്ങിയിട്ടുണ്ട്, മറ്റു സംസ്ഥാനങ്ങളിലെങ്ങും തുടങ്ങിയിട്ടില്ല. അതൊക്കെ നമ്മൾ പരിശോധിക്കേണ്ട കാര്യങ്ങളാണ്. നിങ്ങളോട് ഞാൻ വീണ്ടും ഒന്നുകൂടി പറയുകയാണ്, ഒരു ഭ്രാന്തൻ എന്നുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത് ക്രൈം ചെയ്യാനുള്ള ഒരു അതോറിറ്റി ആയിട്ട് നിങ്ങൾ കൂട്ടരുത്. കൂട്ടിയാൽ നിങ്ങളുടെ ജീവിതം പാഴാകും. That's all.